നമസ്കാരം. റോഡ് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പലപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുകയാണ്. റോഡുകളും പാലങ്ങളും നിർമ്മിക്കുന്നതിൽ റെക്കോർഡിട്ട് തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. കേരളത്തിലും കേന്ദ്ര സഹായത്താൽ മനോഹരമായ റോഡുകൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുങ്ങിയ രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമായ Mumbai trans harbour link അഥവാ എം ടി എച്ച് എൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പാലം രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ വായ്പയുമാണ്. പാലം തുറക്കുന്നതോടെ മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്കുള്ള യാത്രാ സമയം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. Atal Bihari Vajpayee trans harbour link എന്നാണ് ഈ പാലം ഔദ്യോഗികമായി അറിയപ്പെടുക. മുംബൈയിലെ സെവ്രിയെ റായ്ഗഡ് ജില്ലയിലെ നവ ഷെവയുമായി ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് എം ടി എച്ച് എൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് കൂറ്റൻ കടൽപ്പാലം എന്ന ഈ ആശയം രൂപപ്പെട്ടത്. ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള എം ടി എച്ച് എൽ സ്യൂരയെയും നവാഷേവയെയും ബന്ധിപ്പിക്കുന്ന കൂറ്റൻ പാലമാണ്. ആറുവരി പാതയായാണ് നിർമ്മാണം. സൗത്ത് മുംബൈക്കും ചിർലയ്ക്കും ഇടയിലുള്ള യാത്രാ ദൂരത്തിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ കുറവ് ഇതോടെ ഉണ്ടാകും. യാത്രാ സമയം മണിക്കൂറിൽ നിന്ന് പതിനാറ് മിനിറ്റായി കുറയുകയും ചെയ്യും. മുംബൈ, നവി മുംബൈ, പൂനെ, ഗോവ, പൻവേൽ, അലിബാഗ് തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ് എം ടി എച്ച് എൽ. കടലിന് മുകളിലൂടെ പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം കിലോമീറ്ററും കരയിലൂടെ അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്ററുമാണ് പാത കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് നിർമ്മാണം ആരംഭിച്ച പാലം പതിനെട്ട് മാസങ്ങൾക്കുള്ളിൽ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാനാവുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ കോവിഡ് അടച്ചുപൂട്ടലുകളെ തുടർന്ന് നിർമ്മാണം വൈകുകയായിരുന്നു. ആദ്യം ഡിസംബറിൽ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അറിയിച്ചെങ്കിലും അത് പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. പാലം തുറന്നു കൊടുക്കുന്നതോടെ പ്രതിദിനം എഴുപതിനായിരം വാഹനങ്ങൾ ഈ പാത ഉപയോഗിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാലത്തിലെ ടോൾ നിരക്കുകൾ സംബന്ധിച്ച വിവരങ്ങളും അധികൃതർ പുറത്തുവിട്ടിരുന്നു. കാറുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വീതമാണ് ഈടാക്കുന്നത്. ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയുടെ കണക്കനുസരിച്ച് Mumbai Metropolitan Regional Development Authority അഞ്ഞൂറ് രൂപ ടോളായി നിർദ്ദേശിച്ചെങ്കിലും സർക്കാർ ഇത് അംഗീകരിച്ചിരുന്നില്ല. തുടർന്നാണ് ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന തീരുമാനത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി അൻപത്തി മൂന്ന് വരെയുള്ള മുപ്പത് വർഷത്തേക്കാണ് ടോൾ പിരിവ്. ആദ്യ അഞ്ച് വർഷത്തെ ടോൾ പിരിവ് കണക്കിലെടുത്താകും തുടർന്നുള്ള തീരുമാനം. മിനി ബസ്സുകൾക്ക് അഞ്ഞൂറ്റി അറുപത്, മൾട്ടി ആക്സിൽ ബസ്സുകൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, ചരക്കുകൾ എത്തിക്കുന്ന ത്രീ ആക്സിൽ ട്രക്കുകൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഫോർ സിക്സ് ആക്സിൽ വാഹനങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, വലുപ്പമുള്ള വാഹനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ടോൾ നിരക്കുകൾ മഹാരാഷ്ട്ര സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. ട്രാൻസ് ഹാർബർ ലിങ്കിൽ പതിവായി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഇളവ് നൽകുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പാലത്തിലെ ടോൾ നിരക്കുകൾ സംബന്ധിച്ചും തീരുമാനമെടുത്തത്. ബി ജെ പി മുതിർന്ന നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പേരാകും പാലത്തിന് നൽകുക. ഇത് സംബന്ധിച്ച് അധികൃതർ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ ദേശീയപാതകളെ യു എസ് റോഡുകളോട് കിടപിടിക്കുന്നവയാക്കുമെന്ന് നിതിൻ ഗഡ്കരി കുറച്ച് നാളുകൾക്ക് മുൻപ് വ്യക്തമാക്കിയിരുന്നു. ആ വാക്ക് യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിൽ തന്നെയാണ് രാജ്യത്തെ ഓരോ റോഡുകളും ഒരുങ്ങിക്കഴിയുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് അൻപത് ലക്ഷം കോടി രൂപയുടെ റോഡ് പദ്ധതികൾക്കാണ് ഗതാഗത മന്ത്രാലയം അനുമതി നൽകിയത്. ഇതിനു പുറമെ നിലവിലുള്ള നയങ്ങൾ മെച്ചപ്പെടുത്തി കരാറുകൾ നൽകുന്നതിലെ സങ്കീർണതകളും ലളിതമാക്കി. രാജ്യത്തെ മുപ്പത് അതിർത്തി റോഡുകൾ പോർവിമാനങ്ങൾ ഇറങ്ങാൻ തക്കവണ്ണമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത് ഇടങ്ങളിൽ ആളില്ലാ വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും ഇറങ്ങാൻ സൗകര്യമൊരുക്കുമെന്ന് ഗഡ്കരി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.